ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം ഒമ്പതാം സ്കന്ധം തുടരുകയാണ്. ഭാർഗവരാമൻ. ഗാധിയുടെ പുത്രിയായ സത്യവതിയെ തനിക്ക് പത്നിയായി നൽകണം എന്ന് ഭൃഗുപുത്രനായ ഋചീകമുനി അപേക്ഷിച്ചു. വരൻ അനുരൂപനല്ലെന്ന് കരുതി ഗാധി മുനിയോട് പറഞ്ഞു, ചന്ദ്രവർണ്ണമുള്ളവയും ഒരു ചെവി കറുത്തതുമായ ആയിരം കുതിരയെ കന്യാശുൽക്കമായി നൽകണം. ഞങ്ങൾ കുശികവംശീയരാകുന്നു. ഗാധിയുടെ വാക്കുകേട്ട് ഉദ്ദേശം മനസ്സിലാക്കിയ ഋചീകൻ വരുണൻ്റെ അടുത്ത് നിന്നും അമ്മാതിരി ആയിരം കുതിരകളെ കൊണ്ടുവന്നു കൊടുത്ത് സത്യവതിയെ വേട്ടു. സത്യവതിയും അവളുടെ അമ്മയും അപത്യലാഭത്തിനായി അപേക്ഷിച്ചു. വ്യത്യസ്ത മന്ത്രങ്ങൾ കൊണ്ട് ഹോമദ്രവ്യം തയ്യാറാക്കിയ ശേഷം മുനി കുളിക്കാൻ പോയി. മകളുടെ ചരുവായിരിക്കും ശ്രേഷ്ഠം എന്ന് കരുതി അതിനായിട്ട് അപേക്ഷിച്ച അമ്മയ്ക്ക് സത്യവതി അത് കൊടുത്തു. അമ്മയ്ക്ക് സങ്കൽപ്പിച്ചിരുന്നത് താനും കഴിച്ചു. അതറിഞ്ഞ മുനി ഭാര്യയോട് പറഞ്ഞു, നീ ചെയ്തത് കഷ്ടമായിപ്പോയി. നിന്റെ മകൻ ക്രൂരനും ശസ്ത്രധാരിയുമായിത്തീരും. നിന്റെ സോദരൻ ബ്രഹ്മവിത്തമനുമായി ഭവിക്കും. അങ്ങനെ വരരുതേ എന്നപേക്ഷിച്ച സത്യവതിയോട് ഋചീകൻ പറഞ്ഞു, എന്നാൽ നിന്റെ പൗത്രൻ അങ്ങനെയായിത്തീരും. സത്യവതിയുടെ പുത്രനാണ് ജമദഗ്നി. സത്യവതി ലോകപാവനിയായ കൗശികീ നദിയായി തീർന്നു. രേണുവിൻ്റെ മകൾ രേണുകയെ ജമദഗ്നി വിവാഹം ചെയ്തു. അവർക്ക് വസുമാൻ തുടങ്ങി അനേകം പുത്രന്മാരുണ്ടായി. അവരിൽ ഏറ്റവും ഇളയവനാണ് വിശ്രുതനായ ഭാർഗവരാമൻ. ആ രാമനെ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരം എന്ന് പറയുന്നു. ഹൈഹയ കുലാന്തകനായ രാമൻ ഇരുപത്തൊന്ന് പ്രാവശ്യം ഭൂമിയിൽ ചുറ്റി നടന്ന് ക്ഷത്രിയന്മാരെ നശിപ്പിച്ചു. ഭൂഭാരഭൂതമായ ദുഷ്ടക്ഷത്രത്തെ ഭാർഗവരാമൻ ഒടുക്കി. പരീക്ഷിത്ത് ചോദിച്ചു, പലവാറ് കുലമൊടുക്കുമാറ് ഭഗവാന്റെ നേരെ അജിതാത്മാക്കളായ രാജന്യന്മാർ ചെയ്ത അപരാധം എന്താണ്? ശ്രീശുകനരുളി, ഹൈഹയാധിപനായ അർജുനൻ നാരായണാംശ സംഭൂതനായ ദത്താത്രേയനെ പരിചരിച്ച് പ്രീതിപ്പെടുത്തി. അദ്ദേഹത്തിൽ നിന്നും ആയിരം കൈകളും അജയ്യതയും അവ്യാഹത ബലവും യോഗേശ്വര യോഗേശ്വരത്വവും അണിമാതി സിദ്ധികളും സ്വച്ഛന്തഗതിയും സമ്പാദിച്ചു. മദോത്കടനായ അവൻ വൈജയന്തിമാലയുമണിഞ്ഞ് നാരീപരിവൃതനായി രേവാനദിയിൽ ജലക്രീഡ ചെയ്യുകെ കൈകൾ കൊണ്ട് ജലപ്രവാഹം തടഞ്ഞു. തദവസരത്തിൽ മാഹിഷ്മതിയുടെ സമീപം ദേവപൂജ ചെയ്തുകൊണ്ടിരുന്ന വീരമാനിയായ ദശാനനന്റെ ശിബിരം വെള്ളപ്പൊക്കത്തിൽ മുങ്ങി.
അത് സഹിക്കാതെ രാവണൻ അർജുനനോട് പോരിനെത്തി. എതിർക്കാൻ വന്ന രാവണനെ സ്ത്രീകൾ കാൺകെ വെറും കളിയായിട്ട് കുരങ്ങിനെ എന്ന പോലെ പിടിച്ച് തുറുങ്കിലിട്ടടച്ചു. പിന്നെ വിട്ടയച്ചു. കാർത്തവീര്യൻ ഒരിക്കൽ കൊടുങ്കാട്ടിൽ നായാടി നടക്കുമ്പോൾ യാദൃച്ഛികമായി ജമദഗ്നിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. തപോധനൻ കാമധേനുവിൻ്റെ സഹായത്തോടെ രാജാവിനും അനുചരന്മാർക്കും ആതിഥ്യം നൽകി. തനിക്കുള്ളതിലുമേറെ ഐശ്വര്യം അവിടെ കണ്ടതിനാൽ ആ വീരൻ സൽക്കാരത്തെ ആദരിച്ചില്ല. രാജാവ് കാമധേനുവിൽ ലോഭമാണ്ടു. അതിനെ അപഹരിക്കാൻ തൻ്റെ അനുചരരോട് ആജ്ഞാപിച്ചു. അവർ കരയുന്ന കാ അവർ കരയുന്ന കാമധേനുവിനെയും കുട്ടിയെയും പിടിച്ചു വലിച്ച് മാഹിഷ്മതിയിലേക്ക് കൊണ്ടുപോയി. രാജാവ് പോയി കഴിഞ്ഞപ്പോൾ രാമൻ ആശ്രമത്തിലെത്തി. രാജാവ് കാണിച്ച അക്രമം മനസ്സിലാക്കി ചവിട്ടേറ്റ പാമ്പുപോലെ കലികൊണ്ടു രാമൻ. അമ്പും വില്ലും മാവനാഴിയും മഴുവും പരിചയം എടുത്ത് രാമൻ സിംഹം ആനയെ എന്ന പോലെ അർജുനന്റെ പിന്നാലെ എത്തി. മാന്തോലുമുടുത്ത് അമ്പും വില്ലുമെടുത്ത് തിളങ്ങുന്ന ജടകളോടുകൂടി വരുന്ന രാമനെ സ്വപുരത്തിൽ പ്രവേശിക്കുന്ന അർജുനൻ കണ്ടു. ഗദാദ്യ ആയുധങ്ങളേന്തിയ പതിനേഴ് അക്ഷൗഹിണി ചതുരംഗസേനയെ രാജാവ് രാമന്റെ നേർക്കയച്ചു. ഭാർഗവരാമൻ ഒറ്റയ്ക്ക് അവരെയെല്ലാം കൊന്നു. മഴുവുമേന്തി മനോവേഗത്തിൽ പായുന്ന രാമൻ എവിടെയൊക്കെ സഞ്ചരിച്ചുവോ അവിടെയൊക്കെ പരസൈനികർ കൈ കയ്യറ്റും കാലറ്റും തലയറ്റും തേരുടഞ്ഞും കുതിരചത്തും നിലം പതിച്ചു. രാമൻ്റെ അമ്പുകൊണ്ടും കോടാലിയേറ്റും തൻ്റെ സേന ആയുധങ്ങൾ അറ്റ് നിണക്കളത്തിൽ വീണത് കണ്ട് കോപമാർന്ന അർജുനൻ പോരിന് പാഞ്ഞെത്തി. അഞ്ഞൂറ് വിൽകളിൽ അഞ്ഞൂറ് അമ്പുകൾ ഏകകാലത്തിൽ തൊടുത്തു അർജുനൻ. ശസ്ത്രഭൃതാംബരനായ രാമൻ ഒറ്റ വില്ലിൽ അമ്പുകൾ തൊടുത്തയച്ച് അർജുന ബാണങ്ങളെയെല്ലാം ഒരുമിച്ച് മുറിച്ചു. കുന്നുകളും മരങ്ങളും പുഴക്കിക്കൊണ്ട് പിന്നെയും നേർ നേർക്കടുക്കുന്ന അർജുനൻ്റെ കൈകളെ മൂർച്ചയേറിയ മഴുകൊണ്ട് രാമൻ അറുത്തുകളഞ്ഞു. അനന്തരം അവൻ്റെ തലയും അറുത്തു. അവൻ്റെ മക്കൾ പതിനായിരം പേരും പമ്പ കടന്നു. രാമൻ കാമധേനുവിനെയും കുട്ടിയെയും വീണ്ടെടുത്തു കൊണ്ടുവന്ന് അച്ഛന് സമർപ്പിച്ചു. രാമൻ താൻ ചെയ്ത അർജുനവധവും മറ്റും അച്ഛനോടും സഹോദരന്മാരോടുമെല്ലാം പറഞ്ഞു. അത് കേട്ട് ജമദഗ്നി പറഞ്ഞു, രാമ, നീ കൊടിയ പാപം ചെയ്തു. സർവദേവമയനായ നരദേവനെ നീ വെറുതെ കൊന്നുവല്ലോ. വത്സ, ക്ഷമാഗുണം കൊണ്ടാണ് ബ്രാഹ്മണരായ നാം പൂജനീയരായി തീർന്നിട്ടുള്ളത്. പരമേഷ്ഠി പരമപദം പ്രാപിച്ചതും അതുകൊണ്ട് തന്നെ. ബ്രഹ്മവർച്ചസ് സൂര്യപ്രഭ പോലെ തിളങ്ങുന്നത് ക്ഷമ കൊണ്ടാണ്. ക്ഷമാവാനിൽ ശ്രീഹരി പ്രസാദിക്കുന്നു. മൂർധാഭിഷിക്തനായ രാജാവിനെ വധിക്കുന്നത് ബ്രാഹ്മണവധത്തേക്കാൾ ഘോരമാകുന്നു. അതിനാൽ വത്സ, ഭഗവത് ചിന്തയോടെ തീർത്ഥാടനം ചെയ്ത് പാപമോചനം നേടുക. അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് രാമൻ ഒരു സംവത്സരം തീർത്ഥാടനം ചെയ്ത ശേഷം ആശ്രമത്തിൽ മടങ്ങിയെത്തി. ഒരിക്കൽ ഗംഗാതീരത്തിൽ പോയ രേണുക അവിടെ അപ്സരസുകളോടൊരുമിച്ച് ജലക്രീഡ ചെയ്യുന്ന പത്മമാലിയായ ഗന്ധർവരാജൻ ചിത്രരഥനെ കണ്ടു. ജലം കൊണ്ടുവരാൻ പുഴയിൽ പോയിട്ട് ഗന്ധർവകേളി കണ്ട് അവനിൽ അല്പമൊരാഗ്രഹം തോന്നിയ രേണുക ഹോമവേല അതിക്രമിക്കുന്നത് അറിഞ്ഞില്ല. നേരം വൈകിയതുകൊണ്ട് മുനി ശപിക്കും എന്നു ഭയപ്പെട്ട് രേണുക ജലകലശം മുമ്പിൽ വെച്ചിട്ട് ബദ്ധാഞ്ജലിയായി നിന്നു. ഭാര്യയുടെ കളങ്കം മനസ്സിലാക്കിയ മുനി മക്കളോട് പാപപങ്കിലയായ അവളെ കൊല്ലാൻ പറഞ്ഞു. എങ്കിലും അവരത് ചെയ്തില്ല. പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ തപോബലം അറിവുള്ള രാമൻ അമ്മയെയും ജ്യേഷ്ഠന്മാരെയും കൊന്നു. പ്രീതനായ പിതാവ് വേണ്ട വരം ചോദിച്ചു കൊള്ളാൻ പറഞ്ഞപ്പോൾ മരിച്ചവർ ജീവിക്കട്ടെ എന്നും വധം സ്മരിക്കാതിരിക്കണം എന്നും വരം ചോദിച്ചു. ഉറക്കമുണർന്നവരെ പോലെ അവർ സുഖമായി എഴുന്നേറ്റു. പിതാവിൻ്റെ തപോവീര്യം അറിവുണ്ടായിരുന്നതുകൊണ്ടാണ് രാമൻ സ്വജനവധം ചെയ്തത്. രാമപരാക്രമത്താൽ പരാജിതരായ അർജുനപുത്രന്മാർ പിതൃവധം സ്മരിച്ച് സദാ അസ്വസ്ഥരായിട്ടാണ് കഴിഞ്ഞിരുന്നത്. ഒരു ദിവസം രാമനും സോദരന്മാരും കാട്ടിൽ പോയിരിക്കുന്ന അവസരം നോക്കി പ്രതികാരേച്ഛുക്കളായ അവർ ആശ്രമത്തിലെത്തി. അഗ്ന്യഗാരത്തിൽ ധ്യാനമഗ്നനായി വാഴുന്ന ജമദഗ്നിയെ കണ്ടെത്തി ആ പാപികൾ അദ്ദേഹത്തെ കൊന്നു. ദീനയായ രേണുക കേണിരന്നിട്ടും ആ നിഷ്ഠുരന്മാർ അതൊന്നും വകവയ്ക്കാതെ മുനിയുടെ തല അറുത്തുകൊണ്ടുപോയി. ദുഃഖശോകാർത്തയായ രേണുക രാമ രാമ ഓടിവാ എന്നിങ്ങനെ ഉച്ചത്തിൽ വിളിച്ച് മാറത്തടിച്ച് മുറയിട്ടു. ആർത്തസ്വരം കേട്ട് രാമൻ ഓടിയെത്തിയപ്പോൾ കൊല്ലപ്പെട്ടു കിടക്കുന്ന പിതാവിനെയാണ് കണ്ടത്. ദുഃഖം, രോഷം, അമർഷം, ആർത്തി, ശോകം ഇവയാൽ അഭിഭൂതനായ രാമൻ ഹാ അച്ഛ, അങ്ങ് ഞങ്ങളെയെല്ലാം വിട്ടുപോയല്ലോ എന്നിങ്ങനെ വിവശനായി വിലപിച്ചു. അനന്തരം പിതൃശരീരം സോദരന്മാരെ ഏൽപ്പിച്ചിട്ട് പരശുവുമെടുത്ത് രാമൻ ക്ഷത്രസംഹാരത്തിനൊരുങ്ങി. ബ്രഹ്മഹത്യ കൊണ്ട് ഗതശ്രീകമായ മാഹിഷ്മതിയിലെത്തി രാമൻ അർജുനപുത്രന്മാരുടെ തലയറുത്ത് കുന്നുകൂട്ടി പിതൃവധത്തെ ഹേതുവാക്കിക്കൊണ്ട് പിതൃവധത്തെ ഹേതുവാക്കിക്കൊണ്ട് ഭാർഗവരാമൻ അധർമ്മികളായ രാജാക്കന്മാരെ ഇരുപത്തൊന്ന് പ്രാവശ്യം ഹനിച്ചു. അവരുടെ ചോര ചോര കൊണ്ട് സമന്തപഞ്ചകത്തിൽ അബ്രഹ്മണ്യ ഭയാവഹമായ ചോരപ്പുഴയുണ്ടാക്കി. പിതൃശിരസ് കൊണ്ടുവന്ന് ശരീരത്തോട് സന്ധാനം ചെയ്തു. യാഗങ്ങൾ കൊണ്ട് സർവദേവമയനായ ദേവനെ ആരാധിച്ചു. കിഴക്കുദിക്ക് ഹോതാവിനും തെക്ക് ബ്രഹ്മനും പടിഞ്ഞാറ് അധ്വര്യുവിനും വടക്ക് ഉദ്ഗാതാവിനും ദക്ഷിണയായി നൽകി. മറ്റുള്ളവർക്ക് നാലു കോണുകളിലുള്ള ഭാഗങ്ങളും കശ്യപന് മധ്യഭൂമിയും ഉപദ്രഷ്ടാവിന് ആര്യാവർത്തവും നൽകി. അനന്തരം സരസ്വതീ നദിയിൽ അവഭൃത സ്നാനം ചെയ്ത് സർവപാപ വിനിർമുക്തനായ രാമൻ കാർമേഘം നീങ്ങിയ സൂര്യനെ പോലെ ശോഭിച്ചു. ബോധം ലഭിച്ച ലഭിച്ച ജമദഗ്നി സപ്തർഷികളിൽ ഒരുവനായി തീർന്നു. ജാമദഗ്നി രാമൻ അടുത്ത മന്വന്തരത്തിൽ വേദപ്രവർത്തകനായ ഒരു ഋഷിയായി ഭവിക്കും. അദ്ദേഹം ഇന്നും മഹേന്ദ്രപർവ്വതത്തിൽ ന്യസ്തദണ്ഡനും ശാന്തചിത്തനുമായി സിദ്ധചാരണ ഗന്ധർവന്മാരാൽ കീർത്തിതനായി വർത്തിക്കുന്നു. ഇപ്രകാരം വിശ്വപാലകനായ ശ്രീഹരി ഭൃഗുവംശത്തിൽ അവതരിച്ച് പലവാറ് ദുഷ്ടരാജാക്കന്മാരെ കൊന്ന് ഭൂഭാരം നശിപ്പിച്ചു. കൗശിക ഗോത്രം. ഗാധിയുടെ പുത്രനായ വിശ്വാമിത്രൻ തപോബലത്താൽ ക്ഷത്രിയത്വം വിട്ട് ബ്രാഹ്മണനായി ഭവിച്ചു. വിശ്വാമിത്രന് നൂറ് പുത്രന്മാരുണ്ടായി. അവരിൽ മധ്യമന് മധുഛന്ദസ് എന്നായിരുന്നു പേര്. അതിനാൽ എല്ലാവരെയും മധുഛന്ദ മധുഛന്ദസ്സുകൾ എന്ന് പറയുന്നു. ഭൃഗുകുലജാതനും അജീകർത്തപുത്രനും ദേവരാതനെന്ന് അപരനാമധേയമുള്ളവനുമായ ശുനശേഭനെ വിശ്വാമിത്രൻ പുത്രത്വേന സ്വീകരിച്ചു. അദ്ദേഹത്തെ ജ്യേഷ്ഠനായി സ്വീകരിക്കാൻ സ്വപുത്രന്മാരോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഹരിശ്ചന്ദ്രന്റെ യാഗത്തിൽ യജ്ഞപശുവായി മാതാപിതാക്കന്മാരാൽ വിൽക്കപ്പെട്ട ശുനശേഭൻ വിശ്വാമിത്രനെ ശരണം പ്രാപിക്കുകയും അദ്ദേഹം ഉപദേശിച്ച മന്ത്രത്താൽ ദേവന്മാരെ വാഴ്ത്തുകയും പ്രീതരായ ദേവന്മാരാൽ പാശബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുകയും ചെയ്തു. ദേവയജനത്തിൽ ദേവന്മാരാൽ രാതനായി രാതനായതിനാൽ നൽകപ്പെട്ടതിനാൽ ഭാർഗവനായ ശുനശേഭൻ ഗാധികുലത്തിൽ ദേവരാതൻ എന്ന് പ്രസിദ്ധനായി. മധുച്ഛന്ദസ്സുകളിൽ മൂത്തവർ പകുതിപ്പേർക്ക് അച്ഛൻ്റെ നിർദ്ദേശം സ്വീകാര്യമായില്ല. അവരെ മ്ലേച്ഛന്മാരായി പോകട്ടെ എന്ന് വിശ്വാമിത്രൻ ശപിച്ചു. മധ്യമനായ മധുച്ഛന്ദസ്സും അനുജന്മാരും അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു.
മന്ത്രദ്രഷ്ടാവായ ദേവരാതനോടും അവർ തങ്ങൾ അദ്ദേഹത്തെ അനുസരിച്ചു കൊള്ളാം എന്ന് സമ്മതിച്ചു. തൻ്റെ മാനത്തെ കാത്ത് വീരപിതാവാക്കിയ ആ പുത്രന്മാർക്ക് വീരന്മാരായ പുത്രന്മാരുള്ളവരാകട്ടെ എന്ന് വിശ്വാമിത്രൻ ആശിസ്സു നൽകി. അഷ്ടകൻ, ഹാരീതൻ, ജയൻ, ക്രതുമാൻ മുതലായവരെയും വിശ്വാമിത്രൻ പുത്രന്മാരായി വിശ്വാമിത്രൻ പുത്രന്മാരായി കൈക്കൊണ്ടു. ഇപ്രകാരം കൗശിക ഗോത്രം വിശ്വാമിത്രപുത്രന്മാർ വഴിക്ക് പല പ്രവരങ്ങളായി പിരിഞ്ഞു. യയാതി ഗീതം. പുരൂരവസിൻ്റെ ജ്യേഷ്ഠപുത്രനായ ആയുസിന് നഹുഷൻ, ക്ഷത്രവൃദ്ധൻ, രജീരംഭൻ, അനേനസ് എന്ന് നാല് പുത്രന്മാരുണ്ടായി. നഹുഷന് യതി, യയാതി, സംയാതി, ആയാതി, വിയതി, കൃതി എന്ന് ആറ് പുത്രന്മാർ. രാജ്യഭരണത്തിലേർപ്പെട്ടാൽ ആത്മചിന്ത ചെയ്യാൻ സാധിക്കുകയില്ല എന്നതുകൊണ്ട് അച്ഛൻ നൽകിയ രാജ്യം യതി സ്വീകരിച്ചില്ല. ഇന്ദ്രാണിയിലാശ പൂണ്ട നഹുഷൻ മഹർഷിമാരെ കൊണ്ട് പല്ലക്കെടുപ്പിച്ച് അവരുടെ ശാപത്തിനിരയായി മലമ്പാമ്പായി തീർന്നപ്പോൾ യയാതി രാജാവായി. അനുജന്മാരെ നാൽവരെയും നാലു ദിക്കിലും അധിപന്മാരാക്കി. ശുക്രമഹർഷിയുടെയും വൃഷപർവ വൃഷപർവാവിൻ്റെയും പുത്രിമാരെ യയാതി വിവാഹം ചെയ്തു. പരീക്ഷിത്ത് ചോദിച്ചു, ബ്രഹ്മർഷിയായ ശുക്രൻ്റെ പുത്രിയെ ക്ഷത്രിയനായ യയാതി വിവാഹം ചെയ്തതെങ്ങനെ? എങ്ങനെയാണ് ഇപ്രകാരം ഒരു പ്രതിലോമ വിവാഹം നടക്കാൻ ഇടയായത്? ശ്രീശുകൻ ഉത്തരമരുളി, ഒരിക്കൽ അസുരരാജനായ വൃഷപർവാവിൻ്റെ പുത്രി ശർമ്മിഷ്ഠ ഗുരുപുത്രിയായ ദേവയാനിയോടും ആയിരം തോഴികളോടും ഒരുമിച്ച് പൂന്തോട്ടത്തിൽ താമരപ്പൊയ്കയുടെ തീരത്ത് മണൽത്തിട്ടിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ആ താമരക്കണ്ണികൾ ആടകളഴിച്ച് കരയ്ക്ക് വെച്ചിട്ട് പൊയ്കയിലിറങ്ങി അങ്ങോട്ടുമിങ്ങോട്ടും വെള്ളം തേകി കളിച്ചു. ഉമാമഹേശ്വരന്മാർ വൃഷാരൂഢരായി വരുന്നത് കണ്ട് ലജ്ജിതരായ കന്യകമാർ ഓടിക്കരയ്ക്ക് കയറി തുണിയെടുത്തുടുത്തു. ശർമ്മിഷ്ഠ അറിയാതെ ദേവയാനിയുടെ തുണിയാണ് എടുത്തുടുത്തത്. അതുകണ്ട് കോപിച്ച് ദേവയാനി പറഞ്ഞു, അമ്പോ, കണ്ടില്ലേ ഈ ദാസിയുടെ പണി? പട്ടി ഹവിസ് കട്ടുകൊണ്ടുപോകും പോലെ ഇവൾ എൻ്റെ വസ്ത്രം എടുത്തുടുത്തിരിക്കുന്നു. തപോബലം കൊണ്ട് ഈ ലോകത്തെ സൃഷ്ടിക്കുന്നവരാരോ, പരമപുരുഷന്റെ മുഖസ്വരൂപികൾ ആരോ, സ്വയം പ്രകാശസ്വരൂപനെ ഏതൊരുവർ സ്വഹൃദയങ്ങളിൽ ധരിക്കുന്നുവോ, ശ്രേയോമാർഗം കാണിച്ചു കൊടുക്കുന്നവർ ആരോ, ഇന്ദ്രാദികളും ശ്രീനാരായണൻ പോലും ആരെ വന്ദിക്കുന്നുവോ, ആ ബ്രാഹ്മണരിൽ വച്ച് ശ്രേഷ്ഠന്മാരായ ഭാർഗവ ബ്രാഹ്മണരായ ഞങ്ങളുടെ ശിഷ്യനാണ് ഇവളുടെ അച്ഛനായ അസുരൻ.
ആ അസ ഈ അസത്ത് ശൂദ്രൻ വേദത്തെ എന്ന പോലെ നമ്മുടെ ആട എടുത്തണിഞ്ഞിരിക്കുന്നു. ശകാരം കേട്ട് കോപം കൊണ്ട് ചുണ്ടും കടിച്ച് പെൺപാമ്പിനെ പോലെ ചീറിക്കൊണ്ട് ശർമ്മിഷ്ഠ പറഞ്ഞു, എടീ പിച്ചക്കാരി പെണ്ണെ, സ്വന്തം നിലയോർക്കാതെ നീ വീൺവാക്ക് പുലമ്പുന്നല്ലോ. കാക്കകളെപ്പോലെ ഞങ്ങൾ തരുന്നതും തിന്നു കഴിയുന്നവളല്ലേ നീ? ഇങ്ങനെ പലതും പറഞ്ഞ് ദേവയാനിയുടെ ഉടുതുണിയും പിടിച്ചു പറിച്ച് അവളെ ഒരു കിണറ്റിൽ പിടിച്ചു തള്ളിയിട്ട് ശർമ്മിഷ്ഠ കൊട്ടാരത്തിലേക്ക് മടങ്ങി. ആ അവസരത്തിൽ വേട്ടയാടി വലഞ്ഞ് ജലമന്വേഷിച്ച് നടക്കുന്ന യയാതി ആ കിണറ്റിൽ ദേവയാനിയെ കണ്ടെത്തി. വിവസ്ത്രയായി കിണറ്റിൽ കിടക്കുന്ന കന്യകയെ കണ്ട് കരുണ പൂണ്ട രാജാവ് തൻ്റെ ഉത്തരീയം നൽകി കൈക്കു പിടിച്ച് അവളെ കരയ്ക്ക് കയറ്റി. പ്രേമനിർഭരയായിട്ട് ശുക്രപുത്രി യയാതിയോട് പറഞ്ഞു, അല്ലയോ പരാക്രമശാലിൻ, അങ്ങെന്നെ പാണിഗ്രഹണം ചെയ്തു. അങ്ങ് പാണിഗ്രഹണം ചെയ്ത എന്നെ ഇനി വേറാരും പരിണയിക്കാൻ ഇടയാക്കരുതേ. അല്ലയോ വീര, നമ്മുടെ ഈ സംബന്ധം ദൈവകൃതമാകുന്നു, മനുഷ്യകൃതമല്ല. അതുകൊണ്ടാണല്ലോ കിണറ്റിൽ കിടക്കുന്ന എന്നെ അങ്ങ് കാണാനിടയായത്. കചന്റെ ശാപം കൊണ്ട് എനിക്ക് ബ്രാഹ്മണൻ ഭർത്താവാകയില്ല. തനിക്ക് സമ്മതമല്ലെന്നിരിക്കലും ദൈവകൃതമായതുകൊണ്ടും തൻ്റെ മനസ്സ് അവളിൽ ആസക്തമായതുകൊണ്ടും യയാതി അവളുടെ അപേക്ഷ സ്വീകരിച്ചു. രാജാവ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി കരഞ്ഞും കൊണ്ട് അച്ഛൻ്റെ അടുത്തു ചെന്ന് ശർമ്മിഷ്ഠ പറഞ്ഞതും ചെയ്തതുമെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ദുഃഖിതനായ ശുക്രമുനി പൗരോഹിത്യത്തെ നിന്ദിച്ചുകൊണ്ടും ഉഞ്ചവൃത്തിയെ മാനിച്ചുകൊണ്ടും പുത്രിയോടൊരുമിച്ച് അവിടെ നിന്നും പുറപ്പെട്ടു. ശുക്രൻ വൈരികൾക്ക് വിജയം ആശംസിച്ചുകൊണ്ടാണ് പോകുന്നത് എന്നറിഞ്ഞ വൃഷപർവാവ് പിന്നാലെ ചെന്ന് വഴിയിൽ വെച്ച് കാൽക്കൽ വീണ് അദ്ദേഹത്തെ പ്രസാദിപ്പിച്ചു. ക്ഷിപ്രപ്രസാദിയായ ശുക്രൻ ശിഷ്യനോട് പറഞ്ഞു, അല്ലയോ രാജൻ, ഇവളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് സാധിച്ചു കൊടുക്കുക. എനിക്ക് ഇവളെ വെടിയാൻ സാധ്യമല്ല. അപ്പോൾ ദേവയാനി പറഞ്ഞു, അച്ഛൻ എന്നെ വിവാഹം ചെയ്ത് അയക്കുന്നിടത്തേക്ക് തോഴിമാരോടുകൂടി അവൾ എൻ്റെ പിന്നാലെ വരട്ടെ. ഗുരുവിനെ കൊണ്ടുള്ള പ്രയോജനത്തെയും സ്വജനങ്ങളുടെ സങ്കടത്തെയും ആലോചിച്ച് ശർമ്മിഷ്ഠ ആയിരം സഖി ശർമ്മിഷ്ഠ ആയിരം സഖിമാരോടുകൂടി ദാസിയെപ്പോലെ ദേവയാനിയെ പരിചരിച്ചു. യയാതിക്ക് ശർമ്മിഷ്ഠയോടൊപ്പം തൻ്റെ പുത്രിയെ കൊടുത്തുകൊണ്ട് ശുക്രമുനി ആജ്ഞാപിച്ചു, രാജാവേ, ശർമ്മിഷ്ഠയെ ഒരു കാലത്തും തൽപ്പത്തിൽ പ്രവേശിപ്പിക്കരുത്. ദേവയാനി സന്താനവതിയായത് കണ്ട ശർമ്മിഷ്ഠ ഒരിക്കൽ ഋതുകാലത്തിൽ സഖീ സഖീപതിയെ ഏകാന്തത്തിൽ വരിച്ചു. സന്താനാർത്ഥമുള്ള ശർമ്മിഷ്ഠയുടെ അപേക്ഷ കേട്ട് ധർമ്മത്തെ ആലോചിച്ച് ശുക്രമുനിയുടെ വാക്കുകൾ ഓർത്തുവെങ്കിലും ദൈവ ദൈവകൃതമാണ് ഇതെന്ന് കരുതി യയാതി അവളെ സ്വീകരിച്ചു. ദേവയാനിക്ക് യദു എന്നും തുർവസു എന്നും രണ്ടു പുത്രന്മാരും ശർമ്മിഷ്ഠയ്ക്ക് ദ്രുഹ്യു, അനു, പൂരു എന്ന് മൂന്ന് പുത്രന്മാരും ഉണ്ടായി.
സ്വഭർത്താവിൽ നിന്നും അസുരപുത്രിക്ക് ഗർഭം സംഭവിച്ചു എന്നറിഞ്ഞ ദേവയാനി ക്രോധകലുഷിതയായി പിതൃഗൃഹത്തിലേക്ക് പോയി. കാമിയായ രാജാവ് പിന്നാലെ ചെന്ന് സാന്ത്വനവാക്കുകൾ പറഞ്ഞിട്ടും കാലുപിടിച്ചിട്ടും അവൾ അടങ്ങിയില്ല. വൃത്താന്തമറിഞ്ഞ് കുപിതനായ ശുക്രമുനി പറഞ്ഞു, എടാ സ്ത്രീലമ്പട, സത്യം വെടിഞ്ഞവനെ, നീ ജരബാധിച്ച് വിരൂപനായി തീരട്ടെ. താൻ ഇനിയും ഭോഗതൃപ്തനായില്ല എന്ന് പറഞ്ഞ് അപേക്ഷിച്ചപ്പോൾ ആരെങ്കിലും തൻ്റെ യൗവനം സ്വമേധയാ തന്ന് ജര പകരം സ്വീകരിക്കുമെങ്കിൽ അപ്രകാരം ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞു മുനി. ഈ വ്യവസ്ഥയനുസരിച്ച് യയാതി ജ്യേഷ്ഠപുത്രനായ യദുവിനോട് പറഞ്ഞു, വത്സാ യദോ, നിന്റെ മാതാമഹന്റെ ശാപം മൂലം എന്നെ ജരബാധിച്ചിരിക്കുന്നു. ഞാൻ ഇനിയും വിഷയവിരക്തനായിട്ടില്ല. നീ എൻ്റെ ജര സ്വീകരിച്ച് പകരം നിന്റെ താരുണ്യം തരിക. ഞാൻ ഏതാനും കാലം കൂടി വിഷയഭോഗങ്ങൾ ഭുജിക്കട്ടെ. അത് കേട്ട് യദു പറഞ്ഞു, അങ്ങേക്ക് അകാലത്തിൽ വന്നു ചേർന്ന ജരയും സ്വീകരിച്ച് ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. ഗ്രാമ്യസുഖമറിയാതെ മനുഷ്യന് വൈതൃഷ്ണ്യം സംഭവിക്കുന്നതല്ല. യയാതി ഇപ്രകാരം തുർവസു, ദ്രുഹ്യു, അനു എന്ന് മൂന്ന് മക്കളോടും ചോദിച്ചു. അനിത്യമായ ശരീരത്തെ നിത്യമെന്ന് കരുതുന്നവരും ധർമ്മം അറിവില്ലാത്തവരുമായ അവർ മൂവരും അച്ഛൻ്റെ അപേക്ഷ നിരാകരിച്ചു. വയസ്സുകൊണ്ട് കനിഷ്ഠനും ഗുണം കൊണ്ട് ജ്യേഷ്ഠനുമായ പൂരുവിനോട് അച്ഛൻ ആവശ്യപ്പെട്ടു. പൂർവജന്മാരെ പോലെ തന്നെ നിരാശപ്പെടുത്തരുത് എന്ന് പറയുകയും ചെയ്തു. പൂരു പറഞ്ഞു, അല്ലയോ രാജൻ, സ്വശരീരദാതാവായ പിതാവിന് പ്രത്യുപകാരം ചെയ്യുവാൻ കഴിവ് ആർക്കുണ്ട്? പിതാവിൻ്റെ അനുഗ്രഹത്താൽ പരലോകവും സ്വാധീനമാകും. അച്ഛൻ്റെ ഇച്ഛയറിഞ്ഞ് പ്രവർത്തിക്കുന്നവൻ ഉത്തമൻ, പറയുന്നത് ചെയ്യുന്നവൻ മധ്യമൻ, പറയുന്നത് ചെയ്യുന്നവൻ മധ്യമൻ, പറഞ്ഞിട്ടും അശ്രദ്ധമായിട്ട് ചെയ്യുന്നവൻ അധമൻ, പറഞ്ഞിട്ടും ചെയ്യാത്തവൻ പുത്രനല്ല, പിതൃമലമാകുന്നു. ഇപ്രകാരം പൂരു സസന്തോഷം പിതാവിൻ്റെ ജര കൈക്കൊണ്ടു. യയാതി പുത്രൻ്റെ താരുണ്യം നേടി യഥേഷ്ടം കാമങ്ങൾ അനുഭവിച്ചു. സപ്തദ്വീപപതിയായ അദ്ദേഹം പ്രജകളെ പിതാവിനെ പോലെ പരിപാലിക്കുകയും അവ്യാഹതേന്ദ്രിയനായി യഥാകാമം ഭോഗങ്ങൾ ഭുജിക്കുകയും ചെയ്തു വന്നു. ദേവയാനി തൻ്റെ പ്രിയതമനെ സർവാത്മനാ പരിചരിച്ചു. യയാതി ഭൂരിദക്ഷിണമായ അനേകം യാഗങ്ങൾ കൊണ്ട് വേദവേദ്യനും സർവദേവമയനും ആയ ശ്രീഹരിയെ ആരാധനം ചെയ്തു. അനേകായിരം സംവത്സരം ആ സാർവഭൗമൻ വിഷയസുഖങ്ങൾ അനുഭവിച്ചിട്ടും അദ്ദേഹത്തിന് തൃപ്തി തോന്നിയില്ല. ഇപ്രകാരം സ്ത്രൈണനായി കാമങ്ങൾ ഭുജിച്ച് ആത്മാവിനെ വിസ്മരിച്ചു വാണ യയാതി തൻ്റെ ദീനാവസ്ഥയെ ഓർത്ത് നിർവേദം പൂണ്ട് പ്രിയയോട് ഒരു കഥ പറഞ്ഞു. അല്ലയോ ഭാർഗവി, ഗ്രാമ്യസുഖപ്രിയന്മാരായ എന്നെ പോലെയുള്ളവരെക്കുറിച്ച് വനേചരന്മാരായ ജിതേന്ദ്രിയന്മാർ അനുതപിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു കഥ പറയാം, കേട്ടോളൂ.
ഒരിക്കൽ ഒരു മുട്ട മുട്ടനാട് തീറ്റ തേടി കാട്ടിൽ അലഞ്ഞു നടക്കുമ്പോൾ പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുന്ന ഒരു പെണ്ണാടിനെ കണ്ടെത്തി. കാമിയായ അവൻ അവളെ കരയ്ക്ക് കയറ്റാനായി കൊമ്പുകൊണ്ട് കിണറിൻ്റെ വക്ക് കുത്തിയിടിച്ചു. കരയ്ക്ക് കയറിയ അവൾ അവനെ കാമിച്ചു. തടിച്ചു കൊഴുത്ത അവൻ വേറെയും പെണ്ണാടുകളുടെ കാമുകനായി. അവൻ ഒറ്റയ്ക്ക് അനേകം പെണ്ണാടുകളുടെ കാമുകനായി രമിച്ചു. തൻ്റെ കാന്തൻ മറ്റു പെണ്ണാടുകളുമായി രമിക്കുന്നത് കണ്ടിട്ട് കിണറ്റിലെ ആടിനെ സഹിച്ചില്ല. കാമിയായ അവനെ വെടിഞ്ഞ് അവൾ ഉടയവൻ്റെ അടുത്തേക്ക് പോയി. സ്ത്രൈണനായ മുട്ടൻ മേമേയും വിളിച്ചുകൊണ്ട് പിന്നാലെ ചെന്നിട്ടും അവൾ വഴങ്ങിയില്ല. പെണ്ണാടിൻ്റെ ഉടയവനായ അന്തണൻ കോപം വന്ന് മുട്ടൻ്റെ വിഷ വൃഷണം മുറിച്ചു കളഞ്ഞു. തൻ്റെ ആടിന് കോട്ടം തട്ടുമല്ലോ എന്നോർത്ത് അയാൾ വീണ്ടും വൃഷണം ചേർത്ത് കിട്ടി ചേർത്ത് കെട്ടി. സന്ധിത വൃഷണനായ മുട്ടൻ കിണറ്റിൽ നിന്ന് കിട്ടിയ പെണ്ണാടുമായി വളരെ കാലം രമിച്ചുവെങ്കിലും ശോഭനെ ഇന്നും അവൻ തൃപ്തനായിട്ടില്ല. അല്ലയോ സുന്ദരി, അതുപോലെ ദീനനായ ഞാനും ഭവതിയുടെ പ്രേമത്താലും വിലാസങ്ങളാലും മോഹിതനായിട്ട് ആത്മാവിനെ അറിയാതെ കഴിയുന്നു. ഈ ലോകത്തിൽ എത്രമാത്രം ധാന്യങ്ങളും സ്വർണവും പെണ്ണുങ്ങളും പശുക്കളും ഉണ്ടോ അവയെല്ലാം കിട്ടിയാലും കാമഹതനായ മനുഷ്യൻ്റെ മനസ്സിന് തൃപ്തിയുണ്ടാവുകയില്ല. കാമഭോഗം കൊണ്ട് കാമം ശമിക്കുകയില്ല. ആജ്യം കൊണ്ട് അഗ്നി എന്നതുപോലെ അത് പെരുകുകയേ ഉള്ളൂ. സർവഭൂതങ്ങൾക്കും മംഗളമാശംസിക്കുന്ന സമദർശിക്ക് സർവത്ര സുഖം. അവിവേകികൾക്ക് വിടാനാവാത്തതും വയസ്സായാലും തളരാത്തതും ദുഃഖസന്തതികളെ നൽകുന്നതുമായ തൃഷ്ണയെ ശാന്തി വേണമെന്ന് വിചാരിക്കുന്നവൻ വേഗം ഉപേക്ഷിച്ചു കൊള്ളണം. മാതാവിനോടോ സോദരിയോടോ പുത്രിയോടോ പോലും ഏകാന്തത്തിൽ തനിച്ചിരിക്കരുത്. കരുത്തുറ്റ ഇന്ദ്രിയഗ്രാമം ജ്ഞാനിയെ പോലും മോഹിപ്പിക്കും. തികച്ചും ആയിരം വർഷം നിരന്തരം വിഷയങ്ങളെ അനുഭവിച്ചു പോന്ന എനിക്ക് ഇനിയും അവയിൽ ആശ വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനാൽ ഞാൻ തൃഷ്ണ വെടിഞ്ഞ് മനസ്സ് ബ്രഹ്മത്തിൽ ഉറപ്പിച്ച് നിർദ്വന്ദ്വനും നിരഹങ്കാരനുമായി വനത്തിൽ മൃഗങ്ങളുടെ കൂടെ സഞ്ചരിക്കുവാൻ പോകുന്നു. കണ്ടതും കേട്ടതും അസത്തും സംസാരഹേതുവും ആത്മനാശകവും ആണെന്നറിഞ്ഞ് കണ്ടതും കേട്ടതും അസത്തും സംസാരഹേതുവും ആത്മനാശകവും ആണെന്നറിഞ്ഞ് അവ അനുഭവിക്കുകയോ നനയ്ക്കുകയോ ചെയ്യാതെ ഇരിക്കുന്നവൻ ആത്മജ്ഞനാകുന്നു. യയാതി ഈ പ്രകാരം ദേവനിയോ ദേവയാനിയോട് പറഞ്ഞിട്ട് വിരക്തനായി താരുണ്യം പുത്രനായ പൂരുവിന് തിരിച്ചു കൊടുത്ത് സ്വജരയെ കൈക്കൊണ്ടു. പുത്രന്മാരിൽ ദ്രുഹ്യുവിനെ ദ്രുഹ്യുവിനെ തെക്ക് കിഴക്കേ ദിക്കിലും യദുവിനെ തെക്കും തുർവസുവിനെ പടിഞ്ഞാറും അനുവിനെ വടക്കും അധിപന്മാരാക്കുകയും പൂരുവിനെ സമസ്ത ഭൂ ഭൂമണ്ഡലത്തിനും അധിപനാക്കുകയും അഗ്രജന്മാരെ പൂരുവിന് വശവർത്തികളാക്കുകയും ചെയ്ത ശേഷം യയാതി വനം പ്രാപിച്ചു.
അനേക വർഷം ഭോഗങ്ങൾ അനുഭവിച്ചു പോന്ന ഇന്ദ്രിയങ്ങളിൽ നിന്നും അന്തഃകരണത്തിൽ നിന്നും അദ്ദേഹം ചിറകുമുളച്ച പക്ഷികൾ കൂട്ടിൽ നിന്ന് എന്ന പോലെ വേഗത്തിൽ മുക്തനായി തീർന്നു. ആത്മാനുഭൂതി കൊണ്ട് മുക്ത സമസ്ത ബന്ധനായി അദ്ദേഹം മുക്ത സമസ്ത ബന്ധനനായി അദ്ദേഹം ഭഗവത് പദം പ്രാപിച്ചു. സ്ത്രീ പുരുഷന്മാരുടെ പരസ്പര പാരവശ്യത്തെ പരിഹസിക്കാനായിട്ട് മുട്ടാടിൻ്റെ കഥ യയാതി പറഞ്ഞത് ആത്മലാഭത്തിന് പ്രയത്നിക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടാണ് എന്ന് ദേവയാനി മനസ്സിലാക്കി. ഈശ്വരാധീനരായ ജനങ്ങളുടെ സംയോഗ വിയോഗങ്ങൾ തണ്ണീർപ്പന്തലിൽ ആളുകൾ വരികയും പോകുകയും ചെയ്യുന്നത് പോലെ ക്ഷണികമാണെന്നും ഇതെല്ലാം ഈശ്വരമായയാണെന്നും അറിഞ്ഞ ശുക്രപുത്രി സ്വപ്നസമാനമായ ഇതിനെയെല്ലാം ഉപേക്ഷിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ മനസ്സുറപ്പിച്ച് ബന്ധമുക്തയായി തീർന്നു. നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ വേധസേ സർവഭൂതാധിവാസായ ശാന്തായ ബൃഹതേ നമഃ. സർവൈശ്വര്യപരിപൂർണനും വിശ്വകർത്താവും സർവാന്തര്യാമിയും ശാന്തിരൂപനും അപ്രമേയനും ആയ ശ്രീ വാസുദേവനായിക്കൊണ്ട് നമസ്കാരം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.